ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ ക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നതുകൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. ധന്യനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ പറയുകയാണ്, ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ച ആ കർത്താവിനെ വിട്ടിട്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒരു വാക്യമുണ്ട്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ കർത്താവിനെ വിളിച്ച് കർത്താവിനെ വഴി ഇറങ്ങിയതൊന്നുമല്ല. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ദാവീദ് പറയുന്നുണ്ട്, ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നീ എന്നെ കണ്ടു. വാസ്തവത്തിൽ പ്രിയരെ, നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ കർത്താവ് നമ്മളെ കണ്ടു. കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുത്ത ദൈവം നമ്മെ ആ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയാണ്. എന്നാൽ ഇവിടെ ഗലാത്യ സഭയോട് പറയുകയാണ്, ആ സത്യത്തിനകത്തേക്ക്, ആ സുവിശേഷത്തിനകത്തേക്ക് കൃപയാൽ നിങ്ങളെ വിളിച്ച ദൈവം. അപ്പം നമ്മളാരും വന്നതല്ല, ദൈവത്തിൻ്റെ കൃപയാലാണ് നമ്മൾ ഇതിനകത്തോട്ട് പ്രവേശിച്ചത്. ആ സത്യത്തിനകത്ത് നിലനിൽക്കുന്ന നിങ്ങൾ, അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കൊണ്ട്. ആ പദം നോക്കിയേ, മറിയുന്നത് കൊണ്ട്, നമ്മൾ അറിഞ്ഞ സത്യത്തിനെ തിരിക്കുന്നത് കൊണ്ട്. അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്, അത് വേറൊരു സുവിശേഷം എന്നല്ല, ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ച് കളയാൻ ഇച്ഛിക്കുന്നു എന്നത്രേ. അപ്പം കലക്കത്തിൻ്റെ, ഭിന്നതയുടെ, ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വിരോധമായി നിൽക്കുന്ന ഒരു സുവിശേഷം, അതിനും പറയുന്നത് സുവിശേഷം എന്ന് തന്നെയാണ്. ആര് പറയുന്നത്? കർത്താവ് പറയുന്നതല്ല. ഇന്ന് നമ്മളൊക്കെ പറയുന്നത് സുവിശേഷമാണ്. പക്ഷെ ദൈവവചനം പറയുന്നു, ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം ആ സുവിശേഷത്തെ മറിച്ച് കളയുന്ന വേറൊരു സുവിശേഷത്തിലേക്ക് നിങ്ങൾ തിരിയുന്നത് കണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ നമ്മളല്ല തിരഞ്ഞെടുത്തത്, ദൈവമാണ് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്തപ്പോൾ ദൈവം പറഞ്ഞു തന്നൊരു സത്യമുണ്ട്, അറിഞ്ഞൊരു സത്യമുണ്ട്. അതിനകത്ത് അടിയുറച്ച് നിന്ന് മറ്റൊന്നിലേക്ക് മറിയാതെ, ബലത്തോടെ, കലക്കത്തിൽ കിടന്ന് കലങ്ങിപ്പോകാതെ, വിശ്വസ്തതയോടെ ഒരു ഭവനത്തിനു വേണ്ടി ഒരുങ്ങുകയാണെന്ന പൂർണ്ണ ബോധ്യത്തോടെ ആ കർത്താവിനോട് ചേർന്നിരിപ്പാനായിട്ട് ഒരു യാത്രയുണ്ട്, ഒരു മണവാട്ടി സഭയുടെ കല്യാണമുണ്ട് എന്ന പ്രത്യാശയോടെ ആത്മമണ്ഡലത്തിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.